ഇന്ന് നല്ല തണുപ്പുണ്ടല്ലേ?
അതെ, നമ്മളിന്ന് ഇടുക്കിയുടെ മലമുകളിലാണ് നിൽക്കുന്നത്.
എനിക്ക് വളരെ ആഗ്രഹമുള്ള ഒരു സ്ഥലമായിരുന്നു ഇടുക്കിയിൽ വരണം, കാണണം എന്നൊക്കെ ഉള്ളത്. നീ ഇടുക്കിയിൽ വന്നിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ഇടുക്കിയിൽ ഞാൻ വന്നിട്ടുണ്ട്, കുറേ തവണ വന്നിട്ടുണ്ട്. ഇടുക്കിയിൽ, മൂന്നാറിൽ, കുമളിയിൽ, വാഗമണ്ണ്, ഇഷ്ടംപോലെ സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്.
ഞാൻ ആദ്യ ആ ഞാൻ ആദ്യമായിട്ടാ വരുന്നത്.
നീ ഇന്ന് ആദ്യമായിട്ടാണ് ഇടുക്കി അല്ലേ?
നീ ഇന്ന് ഇടുക്കിയിൽ വരുന്നോണ്ടായിരിക്കും അല്ലേ മൊത്തത്തിലൊരു ചേഞ്ച് ഒക്കെ ഉണ്ടല്ലോ.
അതെ അതെ, ചേഞ്ച് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ നീ നീ മദാമയായിട്ടാണല്ലോ വന്നിരിക്കുന്നത്.
ഞാനൊരു ചേഞ്ച് ആവട്ടെ എന്ന് വിചാരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എപ്പോഴും ഒരുപോലെ ഇരുന്നാ പറ്റില്ലല്ലോ, അതുകൊണ്ടൊന്ന് കളറൊക്കെ ഒന്ന് ചെയ്തു എന്നേ ഉള്ളൂ.
ഈ കഴുത്തിൽ എന്താണ് തൂങ്ങിക്കിടക്കുന്നത്?
ക- നിന്റെ കാതിലും ഉണ്ടല്ലോ, നിനക്കെന്താ ചെവി കേൾക്കത്തില്ലേ? അപ്പോ നമുക്ക് ഓക്കെ, നമുക്കിന്ന് കുറച്ച് ആ, യാത്രയിലേക്ക്, കുറച്ച് ഇടുക്കി യാത്രകളിലേക്ക്, ഇടുക്കിയിലേക്ക് നമ്മളെ എല്ലാരും ഭയങ്കര സീരിയസ് ആയിട്ടാണ് ഇരിക്കുന്നത്, നമ്മളെ പ്രേക്ഷകരെല്ലാരും.
എൻ്റെ ചെവി കേൾക്കാം. അതെ, ഇടുക്കി യാത്രയിലേക്ക് നമുക്ക് പോവാം. ഉം.
അപ്പൊ അവരെ നമുക്ക് കുറച്ച് കൂളാക്കാനായിട്ട്, നമ്മളിപ്പോ ഓൾറെഡി തണുത്താണ് ഇരിക്കുന്നത്, അപ്പൊ അവരെയും കൂടെ ഒന്ന് തണുപ്പിച്ചാലോ നമുക്ക്?
നമുക്ക് നമ്മൾ തണുത്താണ് നിൽക്കുന്നത്. അതെ, ഈ മലകളും കുന്നുകളും അല്ലേ വളരെ.
വളരെ വളരെ ഭംഗിയുള്ളൊരു സ്ഥലമാണ്.
അതെ
കാരണം ഇവിടെ വന്നപ്പോഴത്തേക്ക് തന്നെ എനിക്ക് സ- സത്യം പറഞ്ഞാൽ കണ്ടു തീരുന്നില്ല നമ്മള്, അത്രത്തോളം കാണാനായിട്ടുള്ളൊരിതാണ്.
അതെ, ഇടുക്കി ഇടുക്കി എന്ന് പറയുന്നത് നമുക്ക് ഒരു ദിവസം കൊണ്ടൊന്നും കണ്ടു തീർക്കാൻ പറ്റില്ല. നമ്മൾ നിറയെ കുറേ ദിവസങ്ങൾ ഇവിടെ നിന്നെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഇടുക്കിയുടെ വിശേഷങ്ങൾ കണ്ടു തീരാൻ പറ്റുള്ളൂ.
അതെ, ഇടുക്കി അതുപോലെ തന്നെ ഒരു സിനിമയില് ഇടുക്കിയെ വളരെ നന്നായിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
അതെ,
ഇടുക്കിയിലെ ഭംഗിയും എല്ലാം. ആ മൂവി ഏതായിരുന്നു?
മഹേഷിന്റെ പ്രതികാരത്തിലെ പാട്ടുണ്ടല്ലോ നമ്മുടെ, അതെ,
ആ അതെ, ആ ഒരു പാട്ടുണ്ട് അതില്, അത് വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഭയങ്കരമായിട്ട് ഹിറ്റായിട്ടുള്ളതുമാണ്.
ഹിറ്റായ ഒരു പാട്ടാണ്
ഇപ്പോഴും ഒരുപാട് പേര് ഇടുക്കി ഓർക്കുന്നുണ്ടെങ്കിൽ അത് ആ പാട്ട്, അതെ, ആ പാട്ടിലൂടെയാണ്.
ഇടുക്കി. അത് ആ പാട്ടാണ്, ആ പാട്ടിലൂടെയാണ് ഇടുക്കിയുടെ മനോ ഇടുക്കിയുടെ മനോഹാരിത നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതെ, ഒരുപാട് ഒരുപാട് പേര് ട്രാ നമ്മൾ എവിടെയും ട്രിപ്പ് പോകണമെങ്കിൽ പോലും ആദ്യം ആ ലിസ്റ്റിൽ വരുന്നവരൊന്ന്, അതെ, ഇടുക്കി ആയിരിക്കും.
അപ്പൊ ആ പാട്ട് വരുന്നത് ഇടുക്കിയാണ്. ആ പാട്ട് കേൾക്കുമ്പോഴേ നമുക്ക് ആദ്യം ഇടുക്കിയാണ് ഓർമ്മ വരുന്നത് അല്ലേ?
അതെ, എല്ലാരും ആ ട്രിപ്പ് പോകുന്ന ഇടുക്കിയിൽ ഇടുക്കിയിലേക്ക് പോവാം. മൂന്നാറ്, അതുപോലെ ഒരുപാട് സ്ഥലങ്ങളുണ്ടല്ലോ ഇവിടെ ഇടുക്കിയില്.
അതെ, ഇടുക്കിയിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നമുക്ക് അതല്ലേ അതല്ലേ ഞാൻ മുമ്പ് പറഞ്ഞത്, കണ്ടു തീരെ ഒരു ദിവസം കൊണ്ട് നമുക്ക് കണ്ടു തീർക്കാൻ പറ്റില്ല ഇടുക്കിയുടെ വിശേഷങ്ങൾ.
അതെ, ഇ- ഇടുക്കി മാത്രമല്ല, നമ്മുടെ ഇവിടെ ആലപ്പുഴ, അതുപോലെ തന്നെ പത്തനംതിട്ട, ശബരിമല.
പത്തനംതിട്ട, അതെ അതെ, എൻ്റെ നാട് പത്തനംതിട്ട.
അതെ, ആ അവിടെ ശബരിമല മാത്രമേ ഇതുള്ളൂ.
ശബരിമല മാത്രമല്ല, പത്തനംതിട്ട നിരവധി സ്ഥലങ്ങളുണ്ട്. നിന്നെ ഒരു ദിവസം ഇനി പത്തനംതിട്ടയിലോട്ട് കൊണ്ടുപോവാ.
നീ ആലപ്പുഴ വന്നിട്ടുണ്ടോ?
ആലപ്പുഴ.
അവിടെ ഏറ്റവും നന്നായിട്ടുള്ള, അവിടെ കേറി നമുക്ക് എല്ലാവർക്കും യാത്ര ചെയ്യാൻ വരെ ഇഷ്ടമുള്ള ഒരു ഔദ്യോഗിക വാഹനം വരെ അവർക്കുണ്ട്.
അപ്പൊ ഇടുക്കിയിലെ ഇടുക്കിയിലെ ഔദ്യോഗിക വാഹനം എന്താണെന്ന് നിനക്കറിയോ?
അത് ഏതാണെന്നറിയാവോ? അതെനിക്കറിയില്ല, പക്ഷെ ആലപ്പുഴയിൽ എനിക്കറിയാം. കാരണം അവിടെ കൊതുമ്പോളമാണ്. എന്റെ ചേട്ടൻ അവിടെ നിന്നാ കല്യാണം കഴിച്ചിട്ടുള്ളത്. ആ ഒരു ഇതും കൂടെ ഉണ്ട് അവിടെ എനിക്ക്.
അത് മാത്രമല്ല, ഇടുക്കിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടുക്കിയിലെ ആൾക്കാരുടെ ജീവിതം എന്ന് പറയുന്നത് അവരുടെ ഔദ്യോഗിക വാഹനമായ ജീപ്പാണ്. അതായത് അവർ കല്യാണത്തിന് പോകുന്നതാണെങ്കിലും അവരുടെ എന്താണ് പലചരക്ക് സാധനങ്ങൾ, അതായത് കാർഷിക സാധനങ്ങൾ കൊണ്ടുപോകുന്നതാണെങ്കിലും പിന്നെ അവരുടെ ആംബുലൻസ് വരെ ജീപ്പാണെന്നാണ് പറയപ്പെടുന്നത്.
അല്ല, അത് വളരെ കറക്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഞാൻ പല വീഡിയോസ് കണ്ടിട്ടുള്ളതിലും നമ്മളെ എല്ലാ ഏഹ്, മിക്കവരും യാത്ര അവിടെ പോണം എന്ന് വിചാരിക്കുന്നത് തന്നെ ഈ ജീപ്പിൽ ഒരു അഡ്വഞ്ചർ ട്രിപ്പായിട്ട് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്.
അതെ, തന്നെ ജീപ്പിൽ കയറാൻ വേണ്ടിയിട്ടാണ്. അതെ അതെ
കാരണം ജീപ്പിലൊക്കെ നമുക്കിപ്പം സാധാരണ നമ്മളെ ഇപ്പം ഈ ട്രിവാൻഡ്രത്തൊക്കെ ജീപ്പിൽ പോകാന്ന് വെച്ചാൽ അത് വലിയൊരിതല്ല, നോർമൽ റോഡ് ഓൾറെഡി കുണ്ടും കുഴിയൊക്കെയാണ്, അതൊരു അഡ്വഞ്ചർ ട്രിപ്പ് തന്നെയാണ്.
അതെ ഈ വഴികളിലൂടെ ഈ അതെ
പക്ഷെ അതിനെക്കാട്ടിലും ഒരിത്
പക്ഷേ ഇടുക്കിയിലെ ഇടുക്കിയിലെ കുണ്ടും കുഴികളിലൂടെ ജീപ്പിൽ പോകുന്ന യാത്ര തന്നെ ഒരു വ്യത്യസ്തമായ യാത്രയാണ്.
പക്ഷെ അതെന്ന് പറയുന്നത് നമ്മളെ ഏഹ്, പ്രകൃതി ഉണ്ടാക്കിയിരിക്കുന്ന ഒരിതാണ്, ഒരു നേച്ചർ.
പ്രകൃതി ആ അതെ അതെ ചെറിയ ചെറിയ ഇടവഴികളിലൂടെയും ചെറിയ കുന്നിലൂടെയും ഒക്കെ പോകുന്നത് വളരെ
അതെ, കുന്നിൽ മുകളിലൂടെയും എല്ലാം പോകുന്നത് അത് വളരെ ഏഹ്, എല്ലാവരും ഭയങ്കരമായിട്ട് ആസ്വദിച്ച് പോകുന്ന ഒരു യാത്രയും കാര്യങ്ങളും ഒക്കെയാണ്.
അതെ അതെ
ആ, അതുപോലെ തന്നെ നമ്മളെ ആം, ഇടുക്കിയിലായിരുന്ന ഇപ്പം ഒരുപാട് ഹോട്ടൽസ്, അതുപോലെ ടെൻ ഒരുപാട് പേര് ഇപ്പം ടെൻ ടെന്റ് കെട്ടി അവിടെ നിൽക്കുക, ആ നേച്ചറിന്റെ ഭംഗി ആസ്വദിക്കുക എന്നുള്ള രീതിയിൽ.
വലിയ വലിയ ഹോട്ടലുകൾ. അതെ, നേച്ചറിൻ്റെ ഭംഗി നേച്ചറിൻ്റെ ഭംഗി ആസ്വദിക്കണമെങ്കിൽ തന്നെ ഇടുക്കിയിലോട്ട് വരണമെന്നാണ്. ഇത് ഒത്തിരി ടൂറിസ്റ്റുകൾ ഒത്തിരി ടൂറിസ്റ്റുകളാണ് ഇടുക്കിയിലോട്ട് വരുന്നത്. ഈ ടൂറിസ്റ്റുകൾ മാത്രമല്ല, നമ്മുടെ നാട്ടിലുള്ളവരും എന്താ പറയുക, ഇടുക്കിയിലോട്ട് എപ്പോഴും വരാറുള്ള ഒരു സ്ഥലമാണ് ഇടുക്കി.
നമ്മളിപ്പോ കുറെ നേരമായി ഇടുക്കിയിലെ കാര്യങ്ങളും എല്ലാം ഇങ്ങനെ പറയുന്നുണ്ട്.
അതെ, നമ്മൾ ഇടുക്കിയിലെ
നമ്മളെ പ്രേക്ഷകരെ ഇനി ഇടുക്കിയിലെ വിശേഷങ്ങളിലേക്കൊന്ന് കൊണ്ടുപോയാലോ?
ഇടുക്കിയിലേക്ക് നമുക്ക് അവരെ നമുക്ക് ഇടുക്കിയിലേക്ക് കൊണ്ടുപോയാലോ?
ആ ഓ,
അതെ, അതിപ്പോൾ ഒരു ജീപ്പിലാണെങ്കിലോ
അത് വളരെ നന്നായിട്ടുള്ളൊരു യാത്രയായിരിക്കും ജീപ്പിലുള്ളത്,
ആയിരിക്കും. ജീപ്പിലൂടെ നമുക്ക് നമ്മുടെ പ്രേക്ഷകരെയും നമുക്കും ജീപ്പിലൂടെ യാത്ര ചെയ്യാം ഇടുക്കിയിൽ.
ഉറപ്പായും.
ഏലച്ചെടികൾ അതിരു പങ്കിടുന്ന കാർഷിക സമൃദ്ധിയുടെ കാഴ്ചകളിലേക്കാണ് ചെമ്മണ്ണാറിലെ ഒൻപത് ഡ്രൈവർമാരുടെ കൂട്ടായ്മ സഞ്ചാരികളെ ആകർഷിക്കുന്നത്. തോട്ടമേഖലയിലെ ജീവിത നേർക്കാഴ്ചകളിലൂടെ ഒരു യാത്ര. മൂന്നാറിൽ നിന്നും തേക്കടിയിലേക്ക് പോകുന്ന സഞ്ചാരികൾ കൂടുതലായി ചെമ്മണ്ണാർ പാതയിലൂടെ യാത്ര ചെയ്തു തുടങ്ങിയതോടെയാണ് ഡ്രൈവർമാർ ജീപ്പ് സഫാരിക്ക് സൗകര്യമൊരുക്കിയത്. ഇരുവശത്തും ഏലച്ചെടികൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന മൺപാതയെ കീഴടക്കിയാണ് ജീപ്പ് കടന്നുപോകുന്നത്. ഏകദേശം നാല് കിലോമീറ്ററിലധികം ദൂരമാണ് സഫാരിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
മൂന്നാറ്റിൽ നിന്ന് ഇതിലൂടെ ടൂറിസ്റ്റുകളുടെ നല്ല ശതമാനം വരവ് നമ്മുടെ തേക്കടി റൂട്ടിന് ഈ റൂട്ടിൽ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ നമ്മുടെ നാട്ടുകാരും ഡ്രൈവേഴ്സും ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഇങ്ങനെ ഈ ഒരു മല ഒരു വ്യൂ പോയിൻ്റ് ഞങ്ങൾ കണ്ടുപിടിക്കുകയും അങ്ങനെ ഇതിൻ്റെ ഒരു കുറേ പരിപാടികളൊക്കെ ആയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ എത്തിച്ചേർന്ന് ഇങ്ങനെയൊരു പോയിൻ്റ് ഇവിടെ ഉണ്ടാക്കി.
അതിമനോഹരമായ ഉദയാസ്തമയ കാഴ്ചകൾ ലഭിക്കുന്ന മലമുകളിലേക്കാണ് സഞ്ചാരികളെ കൊണ്ടുപോകുന്നത്. പുലർച്ചെ മഞ്ഞിന്റെ ആവരണമുള്ളതിനാൽ യാത്ര കൂടുതൽ ആസ്വാദകരമാകും. മലമുകളിലെ വറ്റാത്ത ആമ്പൽക്കുളവും ശിലായുഗ കാലഘട്ടത്തെ ജീവിതത്തിന്റെ ശേഷിപ്പുകളും സഹ്യപർവ്വത നിരയുടെ വിശാലമായ കാഴ്ചകളുമൊക്കെ മലമുകളിൽ നിന്ന് ലഭ്യമാകും.
ഗ്യാപ് റോഡും പൊന്മുടി തടാകവും ചതുരംഗപ്പാറ കാറ്റാടിപ്പാടവും ഹൈറേഞ്ചിലെ കാർഷിക ഗ്രാമങ്ങളുടെ വിദൂര കാഴ്ചയുമൊക്കെയും ഇവിടെ നിന്നും ആസ്വദിക്കാം.
ടൂറിസ്റ്റുകൾ കയറി വരുന്നത് ഞങ്ങൾ അവരെ കൊണ്ടുവരുന്നതിൻ്റെ ഏലത്തിന് ഏലത്തിൻ്റെ ഏലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ തന്നെയാണ്. നാല് കിലോമീറ്ററുണ്ട് അച്ചൻകടയിൽ നിന്ന് ഇങ്ങോട്ട്. റേറ്റ് ഒരു ആയിരത്തഞ്ഞൂറ് രൂപ റേറ്റാണ് ഞങ്ങളിവിടെ. ഞങ്ങൾ ഒമ്പത് ജീപ്പ് ഡ്രൈവർമാരുണ്ട് ഇവിടെ.
ഗ്രാമീണ മേഖലയുടെ ടൂറിസം വികസനം ലക്ഷ്യം വെച്ചാണ് ഡ്രൈവർമാരുടെ കൂട്ടായ്മ ജീപ്പ് സഫാരി ഒരുക്കിയിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്തും തോട്ട ഉടമകളും ഇവർക്കൊപ്പമുണ്ട്. നാല് കിലോമീറ്റർ സഫാരിക്കായി ഈടാക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കർഷകരുടെ സഹകരണത്തോടെ കാർഷിക രീതിയുടെ അറിവുകളും സഞ്ചാരികൾക്ക് പകർന്നു നൽകാനും ഇവർ പദ്ധതി ഒരുക്കുന്നുണ്ട്.
നമ്മൾ ഇന്ന് ഇടുക്കിയിലെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോയത്.
വിശേഷങ്ങളാണ്
ഇനി അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് അടുത്തൊരു സ്ഥലത്തേക്കുണ്ട്.
അടുത്തൊരു ജില്ലയിലേക്ക്.
ഈ എപ്പിസോഡിൽ തന്നെ എല്ലാ സ്ഥലത്തേക്കും ഇവരെ കൊണ്ടുപോയാൽ പറ്റില്ലല്ലോ.
അടുത്ത ഇടുക്കി തന്നെ നമ്മൾ കഴിഞ്ഞിട്ടില്ല. ഇടുക്കിയിലെ ഒരു സ്ഥലം മാത്രമാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഇടുക്കിയിലെ ഇനി മറ്റു വിശേഷങ്ങളും ഉണ്ട്, അതുപോലെ തന്നെ കേരളത്തിലെ മറ്റ് ജില്ലകളും ഉണ്ട്.
അതെ, അപ്പൊ അവിടേക്കെല്ലാം ഇവരെ കൊണ്ടുപോവാം.
അതെ, നമ്മളോടൊപ്പം തന്നെ അവരെയും കൊണ്ടുപോകാം.
അതുപോലെ ഞാൻ അതെ അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോസ് കാണുന്നതിനായിട്ട് നിങ്ങൾ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, ട്വിറ്റർ എന്നിവയിൽ ഞങ്ങളുടെ അവൈലബിൾ ആണ്.
കൂടാ കൂടാതെ ആൻഡ്രോയിഡ് ടി വിയിലും പ്ലേ സ്റ്റോറിൽ ഭൂമിക, നീ സ്ട്രീം, സി ഹോം എന്നീ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യമാണ്.
സബ്സ്ക്രൈബ് ചെയ്യുക.